കോളനി എന്ന പദം വ്യവഹാരങ്ങളിൽ നിന്നും ഒഴിവാക്കി നഗർ എന്ന് പുനർനാമകരണം ചെയ്തതിനെ ഇരുകൈയും നീട്ടിയാണ് പൊതുസമൂഹം സ്വീകരിച്ചത്. എന്നാൽ പേരുമാറിയതല്ലാതെ ഇവിടങ്ങളിലെ ജീവിതങ്ങൾക്കൊരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. ചെങ്ങന്നൂർ വലിയ പറമ്പിലെ എഴുപത്തിരണ്ട് കുടുംബങ്ങളുടെ നരക ജീവിതം ഇത് ശരിവെക്കുന്നുമുണ്ട്. പേരു മാത്രം മാറിയാൽ മതിയോ, ജീവിതവും മാറേണ്ടേ എന്നാണ് ഇവരുടെ ചോദ്യം.
എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പതിമൂന്ന് വർഷമായി. ഇതുവരെ ഞങ്ങൾക്കിപ്പോൾ ഒരു കിടക്കാടമില്ല. ഞങ്ങളിപ്പോൾ ആണെ ഒരു അനിയൻ്റെ വീട്ടിലാണ്. ഇപ്പം അവർ വേറൊരു വീട്ടിലോട്ട് മാറിയോണ്ട് ഞങ്ങളവിടെ കിടക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് മെയിൻ ഇപ്പോൾ ഒരു വീട് വേണം. എനിക്ക് മൂന്ന് പെൺപിള്ളേരാ. ഈ കുഞ്ഞിന് വയ്യാത്തൊരു കുഞ്ഞ്, എൻ്റെ ഭർത്താവിന് ശ്വാസം മുട്ടലുമൊക്കെയാണ്. പുള്ളി പെയിൻറ്റിങ്ങിന് പോവുക. എന്നാൽ നമുക്ക് അതിൽ കൊണ്ടുവരുന്ന വരുമാനം കൊണ്ടൊരു വീട് കൂടെ വെക്കാനുള്ള നിവൃത്തിയില്ല.
ആകെയുള്ളത് മൂന്ന് സെന്റ് സ്ഥലം, വിണ്ടുകീറിയ ഭിത്തികൾ, ടാർപോളിൻ വലിച്ചുകെട്ടിയ മേൽക്കൂര, മഴവെള്ളം ഒലിച്ചിറങ്ങുന്ന മുറികൾ. മുളക്കുഴ വലിയ പറമ്പിലെ കുടുംബങ്ങളുടേത് തണുത്തുവിറച്ച ജീവിതമാണ്.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷക്കാലമായി യാതൊരുവിധ ആനുകൂല്യങ്ങളും അങ്ങനെ പഞ്ചായത്തിൽ നിന്നോ മറ്റ് കാര്യങ്ങളിൽ നിന്നോ ലഭിച്ചിട്ടില്ല. പിന്നീട് നമ്മുടെ സ്വന്തം കൈക്കാശിട്ടാണ് കുറച്ചെങ്കിലും നമ്മൾ ഇത്ര ചെയ്തു വച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും അധികാരികൾ അവരുടെ ശ്രദ്ധ ഇതിലേക്ക് പതിപ്പിക്കേണ്ടതാണ്. ഇതുപോലുള്ള വീടുകളാണ് ഈ കോളനിയിലെ ഭൂരിഭാഗം വീടുകളും. ഒന്നോ രണ്ടോ വീടുകൾ ഒഴികെ ബാക്കി മൊത്തം വീടുകളും നശിച്ച് പോകാറായ കണ്ടീഷനിലാണ് നിൽക്കുന്നത്.
ആകെയുള്ളത് എഴുപത്തിരണ്ട് കുടുംബങ്ങളാണ്. ഇതിൽ അൻപത്തിയെട്ട് കുടുംബങ്ങളും എസ് സി വിഭാഗത്തിൽപ്പെട്ടത്. നാൽപ്പതിലധികം വീടുകളും ഇടിഞ്ഞു വീഴാറായി. മറ്റുള്ള വീടുകളുടെ അവസ്ഥയും പരിതാപകരം. എസ് സി കുടുംബങ്ങൾ കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളുടെ പേരിനൊപ്പമുള്ള കോളനി എന്ന പദം ഒഴിവാക്കിയെങ്കിലും അവരുടെ സ്വപ്നം വാസയോഗ്യമായ വീടുകളാണ്.
ഈ വീട് നകം മൊത്തം വെട്ടിച്ച് വെട്ടിക്കീറിയിരിക്കും, ഇപ്പം താഴെ പോകുമെന്നും പറഞ്ഞ് ഇരിക്കുക. ഇത് കൊണ്ടുവന്ന് അവർ പഞ്ചായത്തിൽ നിന്ന് ഇവരെല്ലാവരും വന്ന് കണ്ടപ്പം പറഞ്ഞ് വീടിനായിട്ടില്ല, മെയിൻ്റനൻസിനായിട്ട് തരാമെന്ന് പറഞ്ഞു. ഇത് മെയിൻ്റനൻസിനായിട്ട് തന്നിട്ടും കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട് ഈ ആ ഒരു ഭിത്തി മൊത്തത്തിൽ താഴോട്ട് വെടിച്ച് കീറിയിരിക്കുക. അത് ഒരു കാറ്റോ മഴയോ വന്നാൽ അത് ഇടിഞ്ഞ് താഴെ വീഴും. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക.
അംബേദ്കർ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ ഒരു കോടി ഇവർക്ക് അനുവദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിപ്പോയതല്ലാതെ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. സിമന്റ് തേക്കാനും അറ്റകുറ്റപ്പണികൾക്കുമായി അൻപതിനായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ഉദ്യോഗസ്ഥർ കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ ഇടിഞ്ഞു വീഴാറായ വീടുകൾക്ക് ഈ തുക എന്താകാനാണെന്ന് ഇവർ ചോദിക്കുന്നു. മഴക്കാലം ശക്തമായതോടെ ഇടിഞ്ഞു വീഴാറായ വീടുകളിലെ താമസവും ഭയപ്പാടോടുകൂടി തന്നെ. Kerala Vision News, Alappuzha.